നടനെ കാൺമാനില്ല. ഞങ്ങൾ തൃശ്ശൂരുകാർ തെരഞ്ഞെടുത്ത് ഡൽഹിക്കയച്ച ഒരു നടനെ കാണാനില്ല. പോലീസിൽ അറിയിക്കണമോ എന്ന് ആശങ്കപ്പെടുന്ന തൃശ്ശൂർ ഓർത്തഡോക്സ് സഭ മെത്രോപ്പൊലിത്തയുടെ കുറിപ്പ് കണ്ട് ആ വേദനയിൽ പങ്കുചേർന്ന് നടനെ കണ്ടെത്താൻ കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ് ഇവിടെ. കേന്ദ്രമന്ത്രി കൂടിയായ ഞങ്ങളുടെ MP Shri Suresh Gopi, 70 വയസ്സ്, ഒത്ത ഉയരം, നിറം ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ടെങ്കിലും പൊതുവേ വെളുത്ത നിറമാണ്. IPS കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച് അവതരിപ്പിച്ച് താൻ സ്വയം ഒരു പോലീസുകാരനാണെന്ന് കരുതി മസിൽ പിടിച്ച് നടക്കുന്ന ശരീരഘടന. മറ്റ് ലക്ഷണങ്ങൾ കയ്യിൽ കിരീടമോ കേക്കോ എപ്പോഴും കാണാനുള്ള ഒരു സാധ്യതയുണ്ടത്രേ. അടുത്തിടെ മലയാളത്തിൽ വമ്പൻ ഹിറ്റായ എമ്പുരാനിലെ ഒരു കഥാപാത്രത്തോട് ഇദ്ദേഹത്തിന് സാദൃശ്യമുണ്ടെന്ന് അടുത്തറിയാവുന്ന ചില പാർലമെൻറ്റ് അംഗങ്ങൾ പറയുന്നുണ്ട്. കണ്ടു കിട്ടുന്നവർ ഉടനെ പിടിച്ച് തൃശ്ശൂരുകാരെ ഏൽപ്പിക്കും മുമ്പ് ഒരു സുരക്ഷ ഒരുക്കുന്നതാണ് ഉത്തമം. കാണാതായ തീയതി ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ദിവസം മുതൽ. അവസാനമായി കണ്ട സ്ഥലം മകൻ്റെ പടം പ്രമോഷനുമായി ബന്ധപ്പെട്ട ഷോയിൽ പങ്കെടുത്തത്. ബന്ധപ്പെടേണ്ട ഫോൺ ഓർത്തഡോക്സ് സഭ തൃശ്ശൂർ മെത്രോപ്പൊലിത്ത യുഹാനോൻ മാർ മിലത്യോസിൻ്റെ നമ്പറിൽ അറിയിക്കുക. വിവരം നൽകുന്നവരുടെ പേര് രഹസ്യമായി വയ്ക്കുന്നതായിരിക്കും. കന്യാസ്ത്രീകളുടെ വിഷയം ഉണ്ടായി നാളിതുവരെ ആയിട്ടും കാണാത്ത, ഒരക്ഷരം ഉരിയാടാത്ത തൃശ്ശൂർ MP-യെക്കുറിച്ച് മെത്രോപ്പൊലിത്ത ഇട്ട ഫേസ്ബുക്ക് കുറിപ്പ് പരിഹസിക്കാനാണോ മുന്നറിയിപ്പ് നൽകാനാണോ? കാൺമാനില്ലാത്ത നടൻ എവിടെ പോയി?